നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന് പിന്നാലെ ചേക്കേറിയ Cristiano Ronaldo ക്ക് ഇതുവരെ അവിടെ ലീഗ് കിരീടം ചൂടാൻ പറ്റിയിട്ടില്ല. ഇത്തവണ അതിന് സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് കളികളായിട്ട് കാര്യങ്ങൾ കീഴ്മേൽ തകിടം മറിയുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പക്ഷേ C R seven പറയുന്നു, ഈ പോരാട്ടം അവസാനിച്ചിട്ടില്ല, this fight isn't over, നമ്മൾ വർക്ക് ചെയ്യും, നമ്മൾ വീണ്ടും കുതിച്ചുയരും എന്ന് Cristiano പറയുന്നുണ്ട്. ഇപ്പോൾ സി ആർ സെവനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ വർഷവും ഗോളടിച്ചു. ആ ഈ വർഷവും ഗോളടിച്ചെന്നേ. ഇന്നലത്തെ കളിയിൽ അൽ ഖാദിസിയക്കെതിരെ പെനാൽറ്റിയിലൂടെ ഗോളടിക്കുമ്പോൾ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം, രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ തുടർച്ചയായ ട്വൻറ്റി ഫിഫ്ത്ത് ഇയറിലേക്ക് അദ്ദേഹത്തിന്റെ ഗോളടി വരുന്നു. സോ സി ആർ സെവന്റെ കലണ്ടർ ഇയറുകളിലെ ഗോളടി ഒരു വല്ലാത്ത ലോങ്ങിവിറ്റിയിലൂടെ അങ്ങനെ കടന്നു പോവുകയാണ്. ഈ വർഷം ഇനി അദ്ദേഹം എത്ര ഗോളുകൾ അടിക്കും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. അതോടൊപ്പം തന്നെ ഇപ്പോൾ തുടർച്ചയായ രണ്ട് മത്സരങ്ങൾ ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം പരാജയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ കരിയറിൽ രണ്ടാം തവണ മാത്രമാണ്. ഇതിനു മുമ്പ് അത് സംഭവിച്ചത് ജനുവരി നാല് രണ്ടായിരത്തി പതിനഞ്ചിന് വലൻസിയക്കെതിരെ റയൽ മാഡ്രിഡ് രണ്ട് ഒന്നിന് തോറ്റതും തൊട്ടു പിന്നാലെ ജനുവരി ഏഴിന് രണ്ടായിരത്തി പതിനഞ്ചിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ രണ്ട് പൂജ്യത്തിന് റയൽ മാഡ്രിഡ് തോറ്റതുമാണ്. സോ രണ്ടായിരത്തി പതിനഞ്ചിലെ അതിനു മുമ്പ് ഒരു ന്യൂ ഇയറിലെ ആദ്യത്തെ രണ്ട് മത്സരങ്ങളും Cristiano പരാജയപ്പെടുന്നത്. ഇപ്പോൾ ഇതാ ജനുവരി രണ്ടിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ടിന് അൽ അഹ്ലിക്കെതിരെ മൂന്ന് രണ്ടിന്റെ തോൽവി, ജനുവരി എട്ടിന് അൽ നസറിനെതിരെ അൽ ഖാദിസിയക്കെതിരെ അൽ നസർ രണ്ട് ഒന്നിന് തോൽവി. സോ ബാക്ക് ടു ബാക്ക് തോൽവികളാണ്. കരിയറിൽ രണ്ടാം തവണയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കഴിയുമോ സി ആർ സെവനും സംഘത്തിനും ഈ ഒരു തിരിച്ചടിയിൽ നിന്ന് തിരികെ വരാൻ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.